എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ്. വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞതാണ്. ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു. ആസ്വദിക്കൂ തന്മയീ ഭാവത്തിൽ. തന്മയി ജ്വല്ലറി, നിലമ്പൂർ.
തിരുവാലിയിൽ വവ്വാലുകൾ കൂട്ടത്തോടെ ചത്തൊടുങ്ങിയ സംഭവത്തിൽ മൂന്നാഴ്ച കഴിഞ്ഞിട്ടും പരിശോധനാ ഫലം വന്നില്ല. വവ്വാലുകളുടെ സ്രവം പരിശോധനയ്ക്കായി പൂനെ വൈറോളജി ലാബിലേക്ക് അയച്ചിരുന്നു. പരിശോധനാ ഫലം എന്ന് വരുമെന്ന കാര്യത്തിൽ ജില്ലാ ആരോഗ്യവകുപ്പ് അധികൃതർക്ക് ധാരണയില്ല. നിലവിൽ പ്രദേശത്ത് ജാഗ്രതാ നിർദ്ദേശങ്ങളോ നിയന്ത്രണങ്ങളോ ഇല്ല. നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നാണ് അധികൃതർ പറയുന്നത്. കനത്ത ചൂടാണ് മരണകാരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ പ്രാഥമിക കണ്ടെത്തൽ. അതേസമയം, തിരുവാലി പഞ്ചായത്തിൽ കഴിഞ്ഞ വർഷം നിപ്പ ബാധിച്ച് നടുവത്ത് സ്വദേശി മരിച്ചതിന്റെ പശ്ചാത്തലത്തിൽ ആശങ്കയൊഴിവാക്കാനാണ് പൂനെ വൈറോളജി ലാബിലേക്ക് സ്രവം പരിശോധനയ്ക്കായി അയച്ചത്. റോഡരികിലെ കാഞ്ഞിരമരത്തിലുണ്ടായിരുന്ന അധികം പ്രായമാവാത്ത പതിനഞ്ച് വവ്വാലുകളെയാണ് കഴിഞ്ഞ മാസം പന്ത്രണ്ടിന് ചത്ത നിലയിൽ കണ്ടെത്തിയിരുന്നത്. സമീപവാസികൾ വിവരമറിയിച്ചതിനെ തുടർന്ന് വനപാലകരും വെറ്റിനറി വിഭാഗം ഉദ്യോഗസ്ഥരും ആരോഗ്യവകുപ്പ് അധികൃതരും സ്ഥലത്തെത്തി പരിശോധന നടത്തിയിരുന്നു. മലപ്പുറം ജില്ലയിൽ നിപ്പ വൈറസ് ബാധ സ്ഥിരീകരിച്ച ഇടങ്ങളിൽ വവ്വാലുകളിൽ നടത്തിയ പഠനത്തിൽ നിപ്പ വൈറസിന്റെ സാന്നിധ്യം സ്ഥിരീകരിച്ചിരുന്നു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.